അപ്പൊ സാധനം കിട്ടിയിട്ടുണ്ട്.
നിന്റെ നപ്പും ചിപ്സും ഒന്നും ഇവിടെ വേണ്ട, നീ സ്ഥലം കാലിയാക്ക്, ഇറങ്ങ.
എടാ, താൻ കണ്ടിട്ട് പറ, ഇവരെ തുടക്കത്തിലെ റോങ് ഇടല്ലേ.
ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റുകൾ ആരാന്ന് കണ്ടാ നിങ്ങൾ ഞെട്ടും. നമുക്ക് welcome ചെയ്യാം അഞ്ജിത നായർ ആൻഡ് അഞ്ജന നായർ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഞെട്ടില്ലേ?
ഓ, ആദ്യം ഞെട്ടി.
ഞെട്ടിയാ?
എത്ര നാളെ ഇങ്ങനെ ഞെട്ടിക്കാൻ തുടങ്ങിയിട്ട് ആക്ച്വലി?
ഞെട്ടിച്ചാ ഞെട്ടുവോ?
പറ.
കൊറേ ഞെട്ടിക്കാൻ നോക്കി, ഇപ്പൊ ഞെട്ടുന്നില്ല പറഞ്ഞോണ്ട് ഒത്തിരി വിശ്രമത്തിലാ.
ഇല്ല, പൊടി പിടിച്ചു കിടക്കാണ്.
ആരാണ് ആദ്യം ഈ ഒരു ഐഡിയ കൊണ്ടുവന്നത്, നമുക്ക് യൂട്യൂബിലേക്ക് ഇറങ്ങാം എന്നുള്ള ഒരു സാധനം?
പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
ഇവളാട്ടോ തുടങ്ങിയത്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
പുറത്തേക്കൊക്കെ പോവാണെങ്കിൽ ആ അഞ്ജിത നായർ ഏച്ചിയില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അങ്ങനെ ഓളറിയുന്നോണ്ടാണല്ലോ എന്നെ
എവിടെ വെച്ച് കണ്ടാലും കെട്ടിപ്പിടിക്കാ, കൈ പിടിക്കാ, പോക്കറ്റ് അടിക്കാ.
ക്യാപ്ഷൻ കണ്ടിട്ട് ക്ലിക്ക് ചെയ്യണേ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു രീതി മാത്രം ഉദ്ദേശിച്ചത്.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ, ഇതുകൂടി തീർന്നാ വംശനാശം.
പക്ഷെ അത് ഇത്രത്തോളം നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാക്കുന്ന ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ല.
അയ്യോ, അത് നന്നായില്ല.
ഞങ്ങൾ കുറച്ച് തടിയുള്ളവരാണ്. അപ്പൊ അതിന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടുമ്പോ അത് വേറെ രീതിയിലാണ് കമന്റ്സ് പോകുന്നത്.
ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
അതിനൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്?
കാണിച്ചു തരാടാ.
ഞാൻ എന്ത് എഴുതി തരും?
എന്ത് കാണാനാ, എല്ലാരും കണ്ടില്ലേ?
കാര്യം പറയണം, വീഡിയോയിൽ കാണുന്ന പോലെ അല്ല ഇവര്, ഭയങ്കര ചെറുതാ.
പറ്റിച്ച് ജീവിക്കുന്നവർ പറ്റിച്ച് ജീവിക്കുന്നോടാ പുല്ല.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ, ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.